അന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു, സംശയം വേണ്ട. എത്ര വ്യക്തികൾ ജപിക്കാൻ നോക്കിയിട്ട് മുടങ്ങണുണ്ടെന്നറിയോ? നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, തിരുമനസ്സേ, ഞങ്ങളുടെ വീടുകളിൽ പുറത്താണ് നിലവിളക്ക് വെക്കുന്നത്, അപ്പോൾ അകത്ത് ഇരുന്ന് നാമം ജപിക്കാവോ? അങ്ങനെ കുറച്ച് പേര്. വേറെ കുറച്ചേരെ വെച്ചാൽ വീട്ടിൽ പലർക്കും നാമം ജപിക്കുന്നത് ഇഷ്ടമല്ല, അപ്പോൾ എനിക്ക് മുറിക്കകത്തിരുന്ന് നാമം ജപിക്കാവോ? അങ്ങനെ ചോദിക്കുന്ന ആൾ. അങ്ങനെ കുറേ ജപിക്കുന്നത് വിളക്കിൻ്റെ മുമ്പിൽ തന്നെ വേണോ എന്നുള്ളതാണ് പൊതുവെ ഒരു സംശയം. അതിന് സാധാരണഗതിക്ക് നമ്മളതൊക്കെ ഒരു വളരെ ചെറിയ ചോദ്യങ്ങളായ കാരണം അതിനൊന്നും മറുപടി പറഞ്ഞിട്ടുമില്ല. പക്ഷെ അത് ഒരാളല്ല, ഒരുപാട് ആൾക്കാർ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. സത്യത്തിൽ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നാമജപം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പേരാണ് അല്ലേ? സംസ്കൃതം അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ ക്യാ നാം, നാം എന്ന് ചോദിക്കുന്ന നാമമാണ് ഭഗവാന്റെ പേര്. നിരന്തരമായി ഉരുവിടുന്ന ഭഗവാന്റെ പേരുകൾ നിരന്തരമായി ഉരുവിട്ട് ആ ഭഗവൽ എനർജി, അതായത് ശരിക്ക് ആ ഭഗവൽ എനർജി നമ്മളിലേക്ക് ലയിപ്പിക്കുന്നതാണ് ശരിക്കും നാമജപം എന്ന് പറയുന്നത്. കാരണം ഒരേ പ്രവൃത്തി കണ്ടിന്യൂസ് ആയിട്ട് കുറേ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളിലൂടെ അവർ സൃഷ്ടിക്കപ്പെടുന്ന ദൈവീകത, ആ ദൈവികതയിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ശരീരം, നമ്മുടെ ശരീരം എന്ന് പറയുന്നതും ക്ഷേത്രം തന്നെയാണെന്നാണ് പറയുന്നത്, അറിയാമല്ലോ. അപ്പോൾ ആ നമ്മുടെ ക്ഷേത്രം കൊണ്ട് നമ്മൾ അതാണല്ലോ നമ്മൾ മറ്റൊരാളെ കാണുമ്പം നമസ്കാരം അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയുന്നത് ആ വ്യക്തികളെ തൊഴുന്നതോടൊപ്പം ആ വ്യക്തിയോട് ലയിച്ചിരിക്കുന്ന ഈശ്വരാംശത്തെ നമ്മൾ തൊഴുത് കാണിക്കണം. അതാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്ന ബഹുമാനം എന്ന് പറയുന്നത്. ആ ബഹുമാനമാണല്ലോ നമ്മൾ അവരിൽ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ. അപ്പം നമ്മുടെ ശരീരം തന്നെ ക്ഷേത്രമായി കണക്കുകൂട്ടുകയും ക്ഷേത്രത്തിലിരിക്കുന്ന ഈശ്വരനായിട്ട് നമ്മുടെ ജീവനെ കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സൽ വർത്തമാനങ്ങൾ, സൽ ഭാഷണങ്ങൾ, സൽ പ്രവൃത്തികൾ, സൽ ചിന്തകൾ നമ്മളിൽ ഉണ്ടായാലേ നമ്മൾ നന്നാവുള്ളൂ. ശരിയല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മൾ പറയണേ ഈ പറയണ സാധാരണ നോർമൽ മൈൻഡിൽ ആവരുത്. നമ്മൾ നോർമൽ മൈൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മറ്റൊരാളുടെ കുറ്റം കണ്ടുപിടിക്കുന്ന ചിന്തകൾ, കുറ്റം പറയുന്ന ചിന്തകൾ, വേറൊരാളെക്കുറിച്ച് അനാവശ്യമായി നിൽക്കുന്ന സംസാരിക്കുന്ന പ്രവൃത്തികൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിലുള്ള ഈശ്വരാംശം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. കാരണം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, തഥാസ്തു തഥാസ്തു, നീ എന്താണോ നിരീക്ഷിക്കണത് അത് നിനക്ക് നടക്കും. ശരിയല്ലേ? നീ എന്തൊക്കെയാണോ നിരീക്ഷിക്കുന്നത്. അപ്പോൾ അതായത് നമ്മൾ സ്ഥിരം ഒരാളുടെ കുറ്റം കണ്ടുകൊണ്ടിരുന്നാൽ ആ വ്യക്തിക്ക് കുറ്റങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഒരാളുടെ കുറവുകൾ കണ്ടുകൊണ്ടിരുന്നാൽ, ഒരാളുടെ മോശമായ ഭാഷണങ്ങൾ, വാക്കുകൾ മോശമായാൽ, ഇതൊക്കെ നമ്മളിലേക്ക് തന്നെ ലയിക്കുകയാണ്.
സ്ഥിരം പ്രാകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെ ജീവിതമൊക്കെ അട്ടർ ഫെയിലിയർ, വളരെ മോശമായി തീരും. അപ്പം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾക്ക് അനുഭവിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന അതേ നാക്കുകൊണ്ട് തന്നെ നാമജപാദികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ നാമജപാദികളുടെ ശക്തി കൊണ്ട് നമ്മളിലേക്ക് വരുന്ന നന്മയുടെ അംശം ഇതുപോലെ തന്നെ നാലിരട്ടിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ സങ്കല്പം എന്താ? നമ്മുടെ മനസ്സാണ്. മനസ്സിൽ ആരെയാണ് കാണേണ്ടത്? ഭഗവാനെയാണ്. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ UK-യിലും ഓസ്ട്രേലിയയിലൊക്കെ താമസിക്കുന്ന പല സ്ഥലത്തും ഈ ഫയർ ബട്ടൺ എല്ലാ ഫയറിൻ്റെ ബെല്ലുകൾ വെച്ചിട്ടുണ്ട് പല സ്ഥലത്ത്. അവിടെ ചിലപ്പോൾ ഒരു വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ചില ഫയർ അലാറം വരും. വിളക്ക് കൊളുത്താൻ പറ്റിയെന്ന് വരില്ല, എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് വിളക്ക് കൊളുത്താൻ പറ്റും, പക്ഷെ അവർക്ക് നാമം ജപിക്കാം. വീടിന് പുറത്താണ് വിളക്ക് വയ്ക്കണേ, അവർക്കും അകത്ത് നാമം ജപിക്കാം. ആ നാമം ജപിക്കുമ്പോൾ എന്താ? ആ നാമം ഇപ്പം നമശിവായിയാണ് ജപിക്കണമെങ്കിൽ മനസ്സുകൊണ്ട് കൈലാസനാഥനായി നിൽക്കുന്ന ഭഗവാനെ, ചുറ്റും സൂര്യപ്രകാശത്തോട് നിറഞ്ഞു നിൽക്കുന്ന അതിശക്തമായി നിൽക്കുന്ന മഹാദേവനെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ മഹാദേവനെ നമ്മൾ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മഹത്തരമായ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മനസ്സുകൊണ്ട് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ആ സൃഷ്ടിച്ചെടുക്കുന്ന മഹാദേവനെ മനസ്സിലോർത്തുകൊണ്ട് നമശിവായ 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 നമ്മൾ ജപിച്ചാൽ ആ ജപം നമ്മൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ആ മഹാദേവനിലേക്ക് തന്നെ ചെല്ലും. നമ്മളൊക്കെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷാകാലങ്ങളൊക്കെ വന്നു, അസുഖമൊക്കെ വന്നു, അപ്പോൾ ഏറ്റുമാനൂരപ്പ എള്ളുകൊണ്ട് തുലാഭാരം നടത്താം, guruvayoorappan കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്താം, അല്ലെ പഞ്ചസാര കൊണ്ട് തുലാഭാരം, നമ്മൾ നിശ്ചയിക്കും. ഈ നിശ്ചയിക്കുന്ന വഴിപാട് അവിടെ കിട്ടണുണ്ട് എങ്കിൽ നമ്മൾ പറയുന്ന ഓരോ നാമജപാദികളും കിട്ടേണ്ട സ്ഥലത്ത് കിട്ടേണ്ട പോലെ കിട്ടുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അത് വളരെ സിമ്പിളായ ലോജിക്ക് തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് ഇപ്പം നമുക്ക് ഏറ്റവും അടുത്തുള്ളത് ഇപ്പോൾ ഏറ്റുമാനൂരമ്പലമാണ്, ഭഗവാനെ മനസ്സിൽ കാണാതായിരിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയാണ് ഇഷ്ടമെങ്കിൽ, ഇല്ലെങ്കിൽ പഴനിയിലെ മുരുകനെയാണ് ഇഷ്ടമെങ്കിൽ, ഇല്ല കൊട്ടാരക്കര ഗണപതിയാണ് ഇഷ്ടമെങ്കിൽ, ഇല്ല ശബരിമല ശാസ്താവിനെയാണ് ഇഷ്ടമെങ്കിൽ, ഇല്ലെങ്കിൽ ശ്രീപത്മനാഭനെയാണ് ഇഷ്ടമെങ്കിൽ, ഇല്ലെങ്കിൽ പൂർണ്ണത്രയേശ്വരനാണ് ഇഷ്ടമെങ്കിൽ, നമ്മൾ മനസ്സുകൊണ്ട് ആ അമ്പലത്തിൽ മുമ്പിൽ നിന്നിട്ട് ആ ഭഗവാനെ സൃഷ്ടിക്കപ്പെടുക. ആ ഭഗവാനെ കണ്ടുകൊണ്ട് നിങ്ങൾ നാമം ജപിച്ചോളൂ. മനസ്സിലാവുന്നുണ്ട്? ആ നാമം ജപിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമം. വിളക്ക് പുറത്ത് വെച്ചാലും അകത്ത് വെച്ചാലും വിളക്ക് കത്തിക്കാൻ പറ്റിയില്ലെങ്കിലും, ചില സ്ഥലത്ത് കത്തിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അപ്പം നാമജപാദികൾക്ക് ഈ പറയണ ഇതൊന്നും തടസ്സമല്ല, ഇതൊന്നും തടസ്സമല്ല. ചില മുത്തശ്ശിമാർ രാവിലെ ഇപ്പോൾ കുടുംബത്തിൽ വിളക്കൊക്കെ കൊളുത്തും, ആ വിളക്കൊരു 7-7:30 ആകുമ്പോൾ അണയ്ക്കും. മുത്തശ്ശിമാർ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 10, 10:30 ആവും ചിലപ്പം. രാവിലെ എണീക്കാൻ താമസമാണ്, ചെറിയ അസുഖമൊക്കെ ഉണ്ട്. ആ 10 മണിക്ക് നാമം ജപിക്കണ എത്ര മുത്തശ്ശിമാരുണ്ട്. വേറെ ഒന്നും സൃഷ്ടിക്കണ്ട, നമ്മളൊരു പലകയുടെ മുകളിൽ ഇരുന്നുകൊണ്ട്, നമ്മൾ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇരുന്നുകൊണ്ട് ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ നാമം ജപിച്ചാൽ 100% സുനിശ്ചിതമാണ് ഫലം.
യാതൊരു സംശയവും വേണ്ട, സുനിശ്ചിതമാണ് ഫലം. എത്രയോ അമ്പലങ്ങളിൽ നിന്ന്, കാരണം അമ്പലത്തിൽ 10 100, ഇല്ലത്ത് 10 10, കുളത്തിൽ 10,000. നാമജപത്തെക്കുറിച്ച് പറയണ അങ്ങനെയാണ്. അമ്പലത്തിൽ 10 ജപിച്ചാൽ 100-ൻ്റെ ഫലം. ഈ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ആരെങ്കിലും നാമം ജപിക്കണ്ടേ? ഇവരൊക്കെ വിളക്ക് കണ്ടുകൊണ്ടാണോ? ഒന്നുമല്ല. ആ അകത്തിരിക്കണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്പലത്തിന് ചുറ്റും ഇരുന്ന ആൾക്കാർ എന്തുമാത്രം നാമം ജപിക്കണു. ബലിക്കപ്പര ഇരുന്ന് നാമം ജപിക്കണു, മറ്റേ പുറത്തെ ചിറ്റമ്പലത്തിൽ ഇരുന്ന് നാമം ജപിക്കണു. ഇങ്ങനെ ഇരിക്കും നമ്മൾ അമ്പലത്തിൻ്റെ പുറകിലുള്ള വലിയമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇരുന്ന് തിരക്കില്ലാത്ത അമ്പലമാണ്, അവിടെ ഇരുന്ന് അവർ കുറേ നേരം നാമം ജപിക്കും. കാരണം അമ്പലത്തിൽ 10 ജപിച്ചാൽ 100-ൻ്റെ ഫലം എന്നാണ് പറയുന്നത്. എന്താ അത്? അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ആ സങ്കല്പം വരണത് ആ ഈശ്വരനാണ്. നിങ്ങളുടെ മനസ്സിനകത്ത്, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ പ്രവൃത്തികളിൽ ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, ഭഗവത് സ്വരൂപത്തെ ആവാഹിച്ചിരുത്താൻ പറ്റുന്നുണ്ട് എങ്കിൽ, ആ ഭഗവാനെ ഏത് നിമിഷം പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് ഉത്തരോത്തര അഭിവൃദ്ധി തന്നെയാണ്. ആ ഭഗവാനെ രാവിലെയും വൈകുന്നേരവും വൃത്തിയായി ഇരുന്നുകൊണ്ട് നാമജപാദികൾ നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഒരു കടുകമണി പോലും കുറയാതെ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷേ മറ്റു ചിലരുണ്ട്, യാത്രാവേളകളിലൊക്കെ ബസ്സിനകത്തൊക്കെ കയറി നാമം ജപിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു അശുദ്ധമായ സ്ത്രീയാണ് എങ്കിൽ, നമ്മുടെ കയ്യിലിരിക്കുന്ന ചോറിനകത്ത് അല്പം നോൺ വെജിറ്റേറിയൻ കൂട്ടാനുണ്ട് എങ്കിൽ, നമ്മുടെ കാലിനകത്ത് നമ്മൾ ചെരുപ്പിട്ടിട്ട് ഉണ്ട് എങ്കിൽ, നമ്മൾ വസ്ത്രങ്ങൾ പുതിയതല്ല എങ്കിൽ, ഇതൊക്കെ നമുക്ക് ദുരിതമാണല്ലോ. മനസ്സിലാവുന്നുണ്ട്? എങ്ങനെയും എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് ചെയ്യേണ്ട പോലെ ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെ ചെയ്തോളാൻ പറയുന്ന ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെതിലേ നടക്കുമ്പോഴും, അത് ഞാൻ പറഞ്ഞ പണ്ട് ഏതോ ഈ പറയണ ഒരു മീഡിയ വടക്കുന്ന ഭാഗത്തെങ്ങാണ്ടുള്ളതാണ്, ആ മീഡിയയിലെ പറഞ്ഞു, നിങ്ങളിനി കക്കൂസി പോയാൽ ഹരേരാമ ജപിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനതിനെ ശക്തമായി എതിർത്തു. പക്ഷേ എനിക്ക് എന്താ കാരണം എന്ന് വെച്ചാൽ പലരോടും ഞാൻ പറഞ്ഞു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സങ്കേതം എത്രമാത്രം ശുദ്ധകരമാവുമ്പോഴാണ് എത്രമാത്രം നമുക്ക് ചിന്തകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാനിലേക്ക് ലയിക്കാൻ പറ്റുമോ. ആ ലയിക്കുന്ന സമയത്താണ് ഭഗവാനും ഭക്തനും ഒന്നാവണേ. അപ്പം മറ്റൊരു പ്രവൃത്തി ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവുമ്പോൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ ഭഗവാനെ മാത്രം സ്മരിക്കുക. എത്ര ആവൃത്തി ചെയ്യുന്നു എന്നതിനേക്കാളുപരി എത്ര നന്നായി ചെയ്തു എന്നാവണം. എത്ര ആവൃത്തി ചെയ്തു എന്നതിന് എത്ര കേമായിട്ട് ചെയ്തു എന്നാണ്. എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മത്തെ അത് എൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്ന ശുദ്ധതയോടുകൂടി, എൻ്റെ മനസ്സിന് ഉറപ്പ് കിട്ടുന്ന പ്രവൃത്തി കൂടി ഞാൻ നാമം ജപിക്കുമ്പോഴാണ് എനിക്കതിൻ്റെ ഫലം പറയണത്. അതുകൊണ്ട് വിളക്ക് ഒരു ഉപാധിയല്ല നാമം ജപിക്കാൻ. പക്ഷെ നാമജപത്തിൻ്റെ സങ്കല്പം അതിഗംഭീരമാകണം. നാമജപത്തിൻ്റെ രീതികൾ അതിഗംഭീരമാവണം. മനസ്സിലെ സ്മരണ അതിഗംഭീരമാണ്. എപ്പോഴാണോ മനസ്സുകൊണ്ട് ഭഗവാനെ നിങ്ങൾക്ക് ഉറപ്പിച്ച് നിർത്താൻ പറ്റുന്നത്, അന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു, സംശയം വേണ്ട.
എത്ര വ്യക്തികൾ ജപിക്കാൻ നോക്കിയിട്ട് മുടങ്ങണുണ്ടെന്നറിയോ? കാരണം അവരുടെ കഷ്ടകാലം തീർന്നിട്ടില്ല. അതും കൂടെ അനുഭവിച്ചിട്ടേ ജപം തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ എത്ര പേര് ജപത്തെ പുച്ഛിക്കണുണ്ടെന്നറിയോ? അവനും അനുഭവിക്കാൻ കിടപ്പുണ്ട്. കാരണം നല്ല വഴിക്ക് വേണമെങ്കിൽ അത് ഓണം വരെ ഒരു മൂലം വേണമെന്ന് പറഞ്ഞാൽ നല്ല വഴിക്ക് വരണമെങ്കിൽ തോന്നൽ വേണ്ടേ? ഈ കാണുന്ന പുച്ഛിക്കണ കാര്യങ്ങളും ജപിക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോഴും എനിക്ക് പൊട്ടിച്ചിരിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മുമ്പിലേക്ക് ഇരിക്കുകയാണ്, അവിടെ വഴക്കങ്ങൾ പറയും എന്തുകൊണ്ട് ജപിക്കും. കാരണം വെച്ചാൽ അവർ രക്ഷപ്പെടാനുള്ള മാർഗത്തെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, അത് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന അമൂല്യമായി നിൽക്കുന്ന സ്വത്തുക്കളാണ്. ആ അമൂല്യതയിലേക്ക് അവർക്കെത്താനുള്ള ഭാഗ്യക്കുറവാണ് നല്ലത് ചെയ്യാൻ തോന്നാത്തത്. അപ്പോൾ അതുകൊണ്ട് നാമജപത്തിൻ്റെ ആധികാരികത എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസിക സങ്കല്പം തന്നെയാണ്, മനസ്സിൻ്റെ ശ്രേഷ്ഠമായ ഭാവമാണ്, മനസ്സിലെ നിർമ്മലമായ ഭക്തിയാണ്. ആ നിർമ്മലതയിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. അതൊരു വ്യക്തി ഒരു വിളക്കിലേക്കല്ല. നമസ്കാരം ഗോവിന്ദമ്പുരി.